Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കാത്തിരിക്കണമോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താണ് എന്നുള്ളതാണ്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരികെ ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ജനറൽ റീഡിംഗ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിങ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആ വ്യക്തിയെക്കുറിച്ച് കുറച്ച് നേരമെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എന്താണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം? എന്ത് മെസ്സേജാണ് ആ വ്യക്തി നിങ്ങൾക്ക് പാസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഇവിടെ വി are the world എന്നുള്ളതാണ്. അതായത് ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്തോ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു മെസ്സേജ് ലഭിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ വേറൊരാൾ വഴിയായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി ഇടുന്നൊരു സ്റ്റാറ്റസ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്റ്റോറി, ഇതെല്ലാം മുഖേന ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം വൈബ്രേഷൻ കുറഞ്ഞ ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് നിങ്ങൾക്കൊന്നും അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ മറ്റുള്ളവരുമായിട്ട് വളരെയധികം ഹാപ്പി ആയിട്ടും എൻജോയ്മെൻറ്റിലും ആയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളോട് ഇഷ്ടമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ആ വ്യക്തി ഇപ്പോൾ ഹീലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളെപ്പോലെ തന്നെ ആ വ്യക്തിയും ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ കൊണ്ട്, പരസ്പരം ഈഗോ കൊണ്ട് ഡ്രോപ്പ് ആയി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടി ആ വ്യക്തിയുടെ വൈബ്രേഷൻ ഉയർത്തിയിട്ടുണ്ട്. അതായത് ആ വ്യക്തി സെൽഫ് ലവ് ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. ചിലപ്പോൾ കൂട്ടുകാരുമൊത്ത് വ്യക്തി പുറത്തു പോകുന്നതും, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കാം ആ പേഴ്സൺ ഉള്ളത്. പക്ഷെ നിങ്ങളിപ്പോഴും ആ ഒരു പഴയ സ്റ്റേജിലായിരിക്കാം. ആ വ്യക്തി നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുള്ളൊരു ഹീലിംഗ് ആണ്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ സമ്മതമില്ലാതെ വേറെ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതായത് അതൊരു പക്ഷേ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പുതിയൊരാളായിരിക്കാം. പക്ഷേ ഏതൊരു സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനെ തുടർന്ന് നിങ്ങൾക്കൊരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. പരസ്പരം സ്നേഹിക്കുന്നുണ്ട് എങ്കിലും മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വൗണ്ട്സ് ഒന്നും തന്നെ നിങ്ങൾക്ക് ഹീലാകപ്പെടാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അതായത് ഇപ്പോഴും ആ ഒരു മുറിവ് അതേ സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഹീലായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണുള്ളത്. ചുറ്റുപാടുമുള്ളവർ ആ വ്യക്തിയെ ഹീലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സ് ആ വ്യക്തിയുടെ കൂടെയുണ്ട്, ഫാമിലിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴും ആരെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ വ്യക്തിയെ അല്ലാതെ, നിങ്ങളുടെ പാർട്ട്ണറെ അല്ലാതെ വേറെ ആരെയും നിങ്ങളുടെ കണ്ണുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. വേറെ ആരും പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് ആങ്സൈറ്റി ഉള്ളവരായിട്ട് മാറിയിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ഓരോ കോൾ, ഓരോ മെസ്സേജ് നിങ്ങൾ മിനിറ്റ് തോറും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അതുമാത്രമാണ് നിങ്ങളുടെ ചിന്ത, അതിൽ മാത്രമാണ് നിങ്ങൾ എനർജി കൊടുക്കുന്നത്. വേറെ ആര് എന്തിപ്പോൾ പറഞ്ഞാലും നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ശബ്ദമല്ലാതെ ഒന്നും തന്നെ കേൾക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുള്ളത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി ഹീലായിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു എനർജിയിൽ നിന്നും, നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾ സ്വയം ഹീലാകപ്പെടേണ്ടതായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള കാര്യത്തെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെ കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. ഇതിനോടകം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫെമിനിൻ മസ്കുലിൻ എനർജി ബാലൻസ്ഡ് ആയി കൊണ്ടുപോവുക എന്നുള്ളത്. നിങ്ങൾ വളരെയധികം കമ്പാഷനേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്ന, അവർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ കൂടെയുണ്ട്. പക്ഷേ വളരെയധികം ദേഷ്യപ്പെടുകയും കാര്യങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വേറൊരു എനർജിയും നിങ്ങളുടെ കൂടെയുണ്ട്.
ഈ രണ്ട് എനർജിയെയും നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. കാരണം നിങ്ങൾ കെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ വളരെയധികം യുക്തിപൂർവ്വം ചിന്തിക്കുകയും എടുത്തു ചാടി ഒരു തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ കാര്യങ്ങളെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് സാരം. ആ വ്യക്തിയെയും മനസ്സിലാക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളെയും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെപ്പോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അത് വളരെയധികം ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കി ആ വ്യക്തി ഒരു പക്ഷേ മാറി നിൽക്കുന്നതായിരിക്കാം. കാരണം ആ വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളൊന്നും തന്നെ ആയിരിക്കില്ല ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം എന്ന് പറയുന്നത്. ഒരു പക്ഷേ വളരെയധികം എഗെയിൻസ്റ്റായിട്ട് മറ്റുള്ളവർ നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരാൾ വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ പഴയൊരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കും അറിയുന്നതായിരിക്കാം. ആ ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പക്ഷേ ഇത് റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനുള്ള ഒരു ശക്തി ആ പേഴ്സൺ ഇല്ല എന്നുള്ളത്, ആ വ്യക്തി മനഃപൂർവ്വം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാത്തതല്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ അവിടെ ആ വ്യക്തിയും ഒരുപാട് വേദനിക്കുന്നുണ്ട്. അത് വളരെയധികം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അതിസാഹസികതയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇപ്പോൾ വരുമ്പോൾ ആ വ്യക്തി ചെയ്യേണ്ടതെന്നുള്ള കാര്യം ആ വ്യക്തിക്ക് അറിയാം. അതുപോലെ തന്നെ ആ വ്യക്തി ഭാരപ്പെടുകയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ഭാരം കൊടുക്കുന്നതാണെന്ന് വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതായത് ആ വ്യക്തിക്ക് ചുമന്നുകൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പ്രോബ്ലംസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് ഇപ്പോൾ വരാനായിട്ട് ആഗ്രഹിക്കാത്തത്. ആ വ്യക്തി സ്വയം ഹീൽ ചെയ്യുകയാണ്. ആ വ്യക്തി സ്വയം മനസ്സിലാക്കി ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ വ്യക്തി ഒതുങ്ങുകയാണ്, സാഹചര്യങ്ങളുമായിട്ട് ഒതുങ്ങുകയാണ്. അത് മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്. ഇനി തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ച് അറിയാം. അതാണ് ഇന്നർ വോയിസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ്, ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. കുറച്ചു നേരം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ആ വ്യക്തി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ആലോചിക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളിനി കാത്തിരിക്കണമോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം പോലും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ ഇന്നർ വോയിസ് എന്ന് പറയുന്നത് നിങ്ങളോട് വളരെയധികം സത്യസന്ധത പുലർത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങൾ ആ നിങ്ങളുടെ ഹൃദയം പറയുന്നത് ഒന്ന് കേൾക്കാൻ ശ്രമിച്ചാൽ മതി. പക്ഷേ നിങ്ങളെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ആ വ്യക്തിക്ക് ബർഡനാണ്. അതായത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സിറ്റുവേഷനിലല്ല ആ വ്യക്തിയുള്ളത്. കാരണം ആ വ്യക്തിയുടെ കൺട്രോളിലല്ല ഇപ്പോൾ ആ വ്യക്തി ഉള്ളത്. ചിലപ്പോൾ സാമ്പത്തികമായിട്ടും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഒരുപക്ഷെ ആ വ്യക്തിക്ക് അത്രമാത്രം ബെനിഫിഷ്യൽ ആയിരിക്കില്ല. ഒരുപക്ഷെ ഫിനാൻഷ്യലി അവസ്ഥകളിലെല്ലാം തന്നെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷനും ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. അതും ഈ വ്യക്തി തന്നെ പരിഗണിക്കേണ്ടതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വരികയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ വ്യക്തി തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷനാണുള്ളത്. ഒരു പക്ഷേ നിങ്ങളും ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും ആ വ്യക്തി നിങ്ങളുടെ കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അതിനുള്ളൊരു സാമ്പത്തികമായിട്ടുള്ളൊരു അവസ്ഥയോ അല്ലെങ്കിൽ ഒരു മോറൽ സപ്പോർട്ടോ മറ്റുള്ളവരിൽ നിന്നും ഈ വ്യക്തിക്ക് കിട്ടില്ല എന്ന് ആ വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് രണ്ടുപേരും രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ഇമോഷണലി ആണ് ചിന്തിക്കുന്നത്, പക്ഷേ ആ വ്യക്തി പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. ആ വ്യക്തിക്ക് ഈ ഒരു സൊസൈറ്റിയോട് കൂടുതലായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം ഉള്ളതായിട്ട് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പക്ഷേ വേറൊന്നും വേറെ ആരെയും നിങ്ങൾ കേൾക്കുന്നില്ല. ഈ വ്യക്തിയുടെ ശബ്ദം മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. ആ വ്യക്തിയുടെ കണ്ണുകൾ മാത്രമാണ് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. മുൻപോട്ട് എന്ത് സാഹചര്യം വന്നാലും അതിനെ ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷേ പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതിനും ഒരുക്കമല്ല എന്നുള്ളതാണ്. കാരണം ആ വ്യക്തി വളരെയധികം കോൺഷ്യസ് ആവുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും കോൺഷ്യസ് ആവുക എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സാഹചര്യങ്ങളെ മനസ്സിലാക്കുക, ഏതൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇപ്പോൾ എന്നുള്ളത് മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ അവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കോൺഷ്യസ് ആണ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും വരേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കുറേ തെറ്റായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള ഒരു കൺക്ലൂഷനിൽ നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ ഇട്ടിട്ട് പോവുകയില്ലായിരുന്നു എന്നുള്ളതായിരിക്കാം നിങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഒരു പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പ് കമ്മിറ്റ്മെൻറ്റ് വന്നിട്ടുള്ള കുറേ പേരുണ്ടെന്നുള്ളത്. അവിടെയും ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള ആ ഒരു ജസ്റ്റിസ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ ഇതെല്ലാം അറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളതാണ്. അതായത് കറക്റ്റായിട്ടുള്ളൊരു ടൈം ആ വ്യക്തിയെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമെന്നുള്ളത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏത് നിമിഷവും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി പോകും എന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത് എങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുക.
നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ എൻഡാക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ എൻഡാക്കാൻ വിടുക, അതായത് നിങ്ങൾ ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. ചില കാര്യങ്ങളെ സറണ്ടർ ചെയ്യേണ്ടതായിട്ടുള്ളത് വളരെയധികം അത്യാവശ്യമാണ്. ബാക്കിയെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് നൽകും എന്നുള്ളത് തന്നെ വിശ്വസിക്കുക. ചില കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത് അത്യാവശ്യവുമാണ്. എന്നാൽ ചില കാര്യങ്ങളെ നിങ്ങൾ എൻഡാക്കേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. നിങ്ങൾക്കിനിയും എൻഡാക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടും, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിട്ടും നിങ്ങൾ കാത്തിരിക്കുകയാണ്, ആ വ്യക്തിയുടെ ഓർമ്മകളാണ് നിങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള കോഡ് കട്ട് ചെയ്യേണ്ടതാണ്. കാർമിക് ഡെറ്റ്സ് കട്ട് ചെയ്ത് തരാനായിട്ട് ആർക്കേഞ്ചൽ മിഖായേലിനോട് നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. ഇവിടെ പേജ് ഓഫ് കപ്സ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ നിലപാട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ടെൻ ഓഫ് വാൻഡ്സ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് ഭാരപ്പെടുന്നു, ആ വ്യക്തിക്ക് ഇപ്പോൾ സാധ്യമല്ല എന്നുള്ളതാണ്. ഒരുപാട് പ്രാവശ്യം ആ വ്യക്തി പല കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയാക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. ആ വ്യക്തി പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾക്ക് ഇടയിൽ നിൽക്കുന്ന ആൾക്കാർ അത്രയ്ക്ക് സ്ട്രോങ് ആണെന്നുള്ളതാണ്. പക്ഷേ ആ വ്യക്തിക്ക് അവിടെയും ജസ്റ്റിസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾക്കും നീതി തരേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. കാരണം ആർക്കാണ് നീതി കിട്ടേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാണോ അല്ലെങ്കിൽ നിങ്ങൾക്കാണോ നീതി കിട്ടേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെയാണ് അറിയുന്നത്. ആരാണ് ആദ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, അവർ നിങ്ങൾക്ക് എന്ത് വാഗ്ദാനമാണ് തന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുക. അതിനുശേഷം കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുക്കുക തന്നെ വേണം. ഇവിടെ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളെ കാത്തിരിക്കുന്നത് ടെൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്ന ഒരു എനർജിയാണ്. കാരണം സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് ഫ്യൂച്ചറിലുണ്ട്. ഒരു പക്ഷേ അത് ഈ വ്യക്തിയോടൊപ്പമായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് പുതിയതായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും. You are not the right person to me. നീ എനിക്ക് കൃത്യമായിട്ടുള്ള വ്യക്തിയായിരുന്നില്ല. You don't love me, you love my money. എൻ്റെ പണത്തെയാണ് നീ സ്നേഹിച്ചത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നില്ല എങ്കിൽ നിങ്ങളത് എടുക്കണ്ട. അത് റീസണേറ്റ് ആവുന്നവരുണ്ടെങ്കിൽ എടുക്കുക. തെറ്റിദ്ധാരണകളുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. Let some time together. നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാം, സംസാരിക്കാനായിരിക്കും. You touched my heart. നീ എൻ്റെ ഹൃദയത്തെ തൊട്ടിട്ടുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. ഇവിടെ എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഇസെറ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്.
ബി എന്ന് കിട്ടിയിട്ടുണ്ട്. കെ, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്. X, V, D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. സ്കോർപിയോ, ആ വ്യക്തി സ്കോർപിയോ ആകാം, നിങ്ങളാകാം. സജിറ്റേറിയസ്, ലോങ് ഹെയർ, നിങ്ങൾക്കോ വ്യക്തിക്കോ ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ട്വൽവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. റെഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാം. ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റി ലിയോ, ബ്ലാക്ക് കളർ ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ചേർച്ചയുള്ള കളറായിരിക്കാം. ഫെബ്രുവരി മന്ത് ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ. ട്വൻറ്റി ഫൈവ് ഗ്രേപ്സ് കിട്ടിയിട്ടുണ്ട്. സൺഡേ, സൺഡേ ആയിരിക്കും കാണാറുള്ളത്. ടു എന്നൊരു date, December month, birth month ആകാം, ഏതെങ്കിലും തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഇവിടെ കോട്ടയം, കണ്ണൂർ, വയനാട്, ചെന്നൈ, തൃശ്ശൂർ. അപ്പോൾ ഇത്രയും പ്ലേസൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഏതെങ്കിലും തരത്തിൽ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളൊരു പക്ഷേ പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, നേറ്റീവ് പ്ലേസ് ആവാം, ആ വ്യക്തിയുടെയോ നിങ്ങളുടെയോ പ്ലേസ് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, ചില പേരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയെ മറക്കണമെന്നുണ്ട്, ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് ചിന്തിക്കുകയും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ക്യാൻസൽ കൊടുക്കാൻ പറ്റുന്നതാണ്. ക്യാൻസൽ എന്ന സ്വിച്ച് വേർഡ് വഴി നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഓർമ്മകളെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതാണ്, ചിന്തകളെ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ബട്ടർഫ്ലൈ മെയ്ഡൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. Transformation. You are experiencing enormous change. നിങ്ങൾ ഒരു പക്ഷേ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്ന ആളായിരിക്കാം. Which bring great blessings. അത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത് വളരെയധികം ബ്ലെസ്സിങ്സ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മാറേണ്ടതാണ്, നിങ്ങളുടെ ചിന്തകളെ മാറ്റേണ്ടതാണ് എന്നുള്ളതാണ്. നിങ്ങൾ സ്വയം സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ പുറം പാളികളെല്ലാം, ചിന്തയുടേതായിട്ടുള്ള പുറം പാളികളെല്ലാം തന്നെ പൊഴിഞ്ഞു പോവുകയും നിങ്ങൾ മനോഹരമായിട്ടുള്ള ബട്ടർഫ്ലൈ ആയിട്ട് മാറുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, ഒരു ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. അതുവഴി പുതിയ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനും ഈ വ്യക്തി നിങ്ങൾക്കുള്ളതാണ് എന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സ് അതിന് അനുവദിക്കുന്നുണ്ട് എങ്കിൽ, റൈറ്റ് പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക എന്നുള്ളതാണ്, ഒരു ബട്ടർഫ്ലൈയായി മാറുക എന്നുള്ളതാണ്.
ഇനി നിങ്ങൾ ഈ ഒരു പ്രണയത്തെ, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെ ഏത് വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് അറിയില്ല, ആർക്കാണ് നീതി കൊടുക്കേണ്ടതെന്നറിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സറണ്ടർ ചെയ്യുക. ഡിവൈൻ അതിനൊരു ഡിസിഷൻ എടുക്കുകയും നിങ്ങൾക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അരികിലേക്ക് വളരെ വേഗത്തിലെത്തിക്കുകയും ചെയ്യും. അതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനെ, വ്യക്തിയെ സറണ്ടർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.